സിനിമയെ പറ്റി.
ചേച്ചി എങ്ങനെയാണ് ഈ ഈ കഥാപാത്രത്തിനെ തിരഞ്ഞെടുക്കുന്നത് ചേച്ചി?
അതാ ഞാൻ പറഞ്ഞ രാഘവേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, അങ്ങനെ ഒരാളെ പരിചയം.
പരിചയപ്പെടുത്തിയത് അല്ലേ?
വാ. പിന്നെ ആ അന്ന് ഈ പടത്തിന് എനിക്ക് ആയിരത്തൊന്ന് രൂപയാണ് റെമുറേഷൻ കിട്ടിയത്.
ആയിരത്തി രൂപ.
അത് അതിലെനിക്ക് വാസേട്ടൻ്റെ വീട്ടിൽ പോയി ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം എനിക്ക് നൂറ്റൊന്ന് രൂപ അഡ്വാൻസ് തന്നു വാസേട്ടൻ കൈകൊണ്ട്.
വാസേട്ടൻ്റെ കൈ കൊണ്ട്. ആ
അപ്പോൾ ആ പൈസ കൊണ്ട് ഞാനൊരു സാരി വാങ്ങി.
ആ
അതെനിക്ക് ഡ്രസ്സിൽ വലിയ കമ്പാ.
ആ ആ
അപ്പം ആ സാരി ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ പേരക്കുട്ടികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആ സാരി എന്നെ പുതപ്പിക്കണമെന്ന്.
ആ
അത്രയും ബഹുമാനവും സ്നേഹമാണ്. എന്നെ എന്നെ ലോകത്തിൽ അറി അറിയപ്പെടുന്ന ഒരാളാക്കിയത് വാസേട്ടനാണല്ലോ. അതുകൊണ്ടുള്ള ആ സ്നേഹവും ബഹുമാനവും ഒക്കെയാണ്. വാസേട്ടന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറ്, എന്നും പ്രാർത്ഥിക്കും. അസുഖമായി ഞാൻ കിടക്കുമ്പോഴും പ്രാർത്ഥിച്ചു, വാസേട്ടനൊന്നും വരരുത്, വാസേട്ടനൊന്നും വരരുത്. കോഴിക്കോടിലെ കലാകാരന്മാരെയും കലാകാരികളൊക്കെ വലിയ വലിയ ആളാക്കിയത് വാസേട്ടനാ, വാസേട്ടനാണ്. വാസേട്ടൻ്റെ ഇതുകൊണ്ടാണ് ഞാനും ഇങ്ങനെ അറിയപ്പെടുന്നത്. ആരോടധികം സംസാരിക്കാന്നുള്ള ഇതില്ല. അന്ന് കണ്ടതാ തൊണ്ണൂറ് വയസ്സ്.
ഡോറ് ചേച്ചി പുറകോട്ട് നിന്നാൽ ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു.
ബൈറ്റ് എടുക്കണോ? അവിടെ ഇരുന്ന് കഴിയുമ്പോൾ ഒരു ബൈറ്റ് തന്നെ മാതൃഭൂമി ഒരു ബൈറ്റ്. ആ പിടിച്ച് പയ്യെ.
കാഞ്ഞോട്ടുണ്ടോ?